Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിലെ പടന്നയിൽ ഹെൽത്ത് ആൻഡ് വെൽനെസ് സെൻറർ ഉദ്ഘാടനം ചെയ്തു.
കേട്ടോ, ഉദ്ഘാടനം നിർവഹിക്കും.
Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസന പ്രവർത്തനത്തിൻ്റെ ഒരു നാഴികക്കല്ലായിട്ട് ഇതിനെ നമുക്ക് കാണാം. എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുവാൻ ഈ കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും അതിൻ്റേതായിട്ടുള്ള പ്രയോറിറ്റി അനുസരിച്ച് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഏറ്റവും സജീവമായിട്ട് തന്നെ നിൽക്കുവാൻ നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ ഈ സർക്കാരും തദ്ദേശ ഭരണ സമിതികളൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമുക്ക് മുൻപന്തിയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഏറ്റവും മുൻപന്തിയിലേക്ക് കൊണ്ടുവരേണ്ട ഒന്ന് വിദ്യാഭ്യാസ മേഖലയാണ്. വിദ്യാഭ്യാസത്തിലൂടെ തന്നെയാണ് നമ്മുടെ എല്ലാം സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിൽ. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ഇന്ന് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, തദ്ദേശ ഭരണസമിതികളുടെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ താലൂക്കിലെ ഏറ്റവും നല്ല സംരക്ഷ ജനങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക്, ഒന്നിനും ഒരു കുറവ് വരുത്താത്ത രീതിയിലേക്ക് ഫണ്ട് വെച്ചുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭ ഏറ്റവും നല്ല രീതിയിൽ ആരോഗ്യ മേഖലയെ കൊണ്ടുവരാൻ, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂർ നഗരസഭ എല്ലാ കാലത്തും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലും ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾക്കും ഒരു പരിഭവമോ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുകളോ ഇല്ലാത്ത, എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ തന്നെ ചെറിയ ചെറിയ പരാതികളൊക്കെ തന്നെ ആ വിമർശനങ്ങളിൽ ഞങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാണ്.
അതൊരു സംശയമില്ല. ആ ഉൾക്കൊ ഈ വിമർശനങ്ങൾ ഉണ്ടാകുന്ന വിമർശനങ്ങളെയൊക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ പരിമിതികളെല്ലാം മറികടന്നുകൊണ്ട് ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. Vice chairman advocate V S Dinal, standing committee ചെയർമാൻമാരായ K S Kaisab, L C Paul, Sheela Panikkassery, മുൻ നഗരസഭാ chairman K R Jaithran, Raveendran Nadumuri, K K Vijayan, A M Sayuj, D M O doctor T P Sreedevi, ജില്ലാ programme officer doctor P Sajeev Kumar, doctor Fathima, നഗരസഭാ കൗൺസിലർമാർ എന്നിവർ സംസാരിച്ചു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഒ പി രോഗികൾക്ക് ചികിത്സ നൽകും. ഒരു doctor, pharmacist, nurse, cleaning staff ഉൾപ്പെടെയുള്ളവരെ ആശുപത്രിയിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്.